നമ്മൾ റവ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്ക് കറി ഒന്നും വേണ്ട, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു നല്ല സോഫ്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കണമെന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഉപ്പുമാവ് കഴിക്കില്ലാത്തവർ പോലും ഇതുപോലെ ഈ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് കഴിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞ് ക്യാരറ്റ് ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് ചീമ്പിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരുപാട് വേണ്ട, ഒരു കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല പഴുത്ത കുഞ്ഞ് തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചിട്ട് കുനുകുന നമുക്കത് അതും ഒന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഒരുപാട് തക്കാളിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ വെജിറ്റബിൾസ് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പാനിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം കേട്ടോ. സൺഫ്ലവർ ഓയിലോ ഏത് ഓയിലാണെങ്കിൽ നമുക്ക് ഒഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡാൽഡ ഇടണമെന്നുണ്ടെങ്കിൽ ഡാൽഡ ഇടും കേട്ടോ. നല്ല ഹോട്ടലിലൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്ന ആ ഉപ്പുമാവില്ലേ, അതിൻ്റെ അതേ സെയിം ടേസ്റ്റ് വരും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഫസ്റ്റിൽ തന്നെ കടുക് പൊട്ടിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞി സവാള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കണേ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിയുമ്പം ചെറിയ രീതിയിൽ നമ്മൾ കൊത്തിയരിഞ്ഞ കുഞ്ഞ് ഇഞ്ചിയുടെ ചെറിയ രീതിയിലുള്ള ഇഞ്ചി കഷ്ണം, അതുപോലെ പച്ചമുളക് ഒരു പച്ചമുളകാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ മുളക് പൊടി വേറെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റും കുഞ്ഞി തക്കാളിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇത്ര ഐറ്റംസ് ഇട്ടൊന്ന് വഴറ്റുമ്പോൾ തന്നെ ഒരു ചെറിയ രീതിയിലൊരു റെഡിഷ് കളറിലേക്ക് നമ്മുടെ ഒരു മസാല വരും കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു കുഞ്ഞ് ഒത്തിരി കളറിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു നുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ഉപ്പുമാവ് ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ഒരു മുട്ട നമുക്കതിനകത്തേക്ക് കുത്തി ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്കൊന്ന് ആ മസാല ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരമൊക്കെ ഇരുന്നാലും അത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഇഷ്ടം, നല്ലൊരു ടേസ്റ്റുമാണ്. നമ്മളത് കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ തുറക്കണ സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ കുട്ടികൾക്ക് രാവിലെ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ഗ്ലാസ്സിൽ വെള്ളമാണ് കേട്ടോ. അത് ഏകദേശം ഒരു 2 ഗ്ലാസ്, നമ്മൾ ചായ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം കൊള്ളുന്ന ഒരു ഗ്ലാസ്സിലുള്ള വെള്ളമാണ് ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത്. അതായത് ഏകദേശം 2 ഗ്ലാസ്സോളം വെള്ളമാണ് ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉപ്പ് എന്തോരാണ് ഉള്ളതെന്നുള്ളത് ആ വെള്ളം നോക്കുക കേട്ടോ. അതനുസരിച്ചിട്ട് ഉള്ള ഉപ്പായിരിക്കും നമ്മുടെ ഉപ്പുമാവിന് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നന്നായിട്ട് വെള്ളം ഒന്ന് ഇത് വെട്ടി തിളയ്ക്കുന്ന ടൈമിലേക്ക് നമുക്കതിനകത്തേക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന റവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ചായ ഗ്ലാസ്സിൽ ആ ഒരു കപ്പ് ഇതുപോലെ റവയാണ് എടുത്തേക്കുന്നത്. അപ്പം ഈ എടുത്തേക്കുന്ന കപ്പിൽ തന്നെ ഞാൻ ഒരു അര കപ്പോളം റവ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന കപ്പ് ഉണ്ടല്ലോ, ഈ ഒരു കപ്പിൽ 2 ഗ്ലാസോളം വെള്ളമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ആ നേരത്തെ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് വെച്ച് അളവ് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം എടുത്ത് ഒഴിച്ചോ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഏകദേശം ഒരു 2 കപ്പ് വെള്ളത്തിന് 1.5 കപ്പ് റവ ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 1-2 മിനിറ്റ് നേരം ഒന്ന് നമ്മളത് മൂടി വെച്ചതിന് ശേഷം അടപ്പ് തുറന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടത്തി ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കത്തില്ലേ അതുപോലെ വരും. നല്ല പുട്ട് പോലെ തന്നെ സോഫ്റ്റ് പോലെ തന്നെ നല്ല ഒട്ടും തന്നെ കട്ട പിടിക്കാതെ തന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു 2-3 മിനിറ്റ് നേരം കൂടെ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ നമ്മൾ അടപ്പ് തുറന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പുമാവ് വെന്തിട്ടുണ്ടാവും കേട്ടോ. 5 മിനിറ്റ് പോലും നേരം വേണ്ട ഉപ്പുമാവ് വേവാനായിട്ട്. റവ ആയതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളത്തിൻ്റെ അളവും കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ഉപ്പുമാവ് നല്ല സോഫ്റ്റ് ആയിട്ട് അതായത് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ചൂടിനോടെ നമ്മൾ സെർവ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് കറി ഒന്നും വേണ്ട, ഒരു മുട്ടയുടെ ഇതൊക്കെ ടേസ്റ്റും അതുപോലെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റും അതുപോലെ ഇഞ്ചിയുടെയൊക്കെ ഒരു രുചിയൊക്കെ വന്നേക്കുന്നത് കൊണ്ട് നമുക്ക് ഇനി ഇതിനായിട്ട് ഇനി വേറെ കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വൈകുന്നേരം ബാലൻസൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾ നല്ല രീതിയിൽ തന്നെ കഴിച്ചോളൂ. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ എടുക്കാൻ നേരത്തൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം നിങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ വളരെ ടേസ്റ്റാണ്. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. നല്ലൊരു രുചിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കി. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. ബൈ.